നമസ്കാരം സുഹൃത്തുക്കളെ, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ കൊടുക്കാനായിട്ട് പ്രാവുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം കുറച്ച് കാലം വീഡിയോസൊന്നും ഇടാതെ അങ്ങനെ പോയത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് പ്രാവുകൾ ഇപ്പോൾ കൊടുക്കാൻ പോവുകയാണ്. നമ്മളെ ബ്രീഡിങ് പെയറുകൾ തന്നെയാണ്. കുഞ്ഞന്മാരൊക്കെ ഷോർട്ടാണ് കേട്ടോ, കുഞ്ഞുങ്ങളൊന്നും ഇല്ല. അപ്പോൾ ബ്രീഡിങ് പെയർ കുറച്ച് നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ 2-3 ഫീമെയിലൊക്കെ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫസ്റ്റ് പെയർ. ഓക്കെ, നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. അതിൽ ബാക്കിൽ നിൽക്കുന്ന മെയിലും, അതായത് നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന മെയിലും ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല കുഞ്ഞന്മാരെ തന്നിട്ടുള്ള ഒരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞന്മാർ പറന്നില്ലെങ്കിൽ നമ്മൾ നിങ്ങളെ നഷ്ടം തന്നുകൊണ്ട് പ്രാവിനെ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ജാക്സീന ഫീമെയിലും വാലിക്കറുപ്പ് മെയിലുമാണ്. ഇതിപ്പോൾ എഗ് ചെയ്തിരിക്കുന്ന ബേർഡ്സാണ്. ഫീമെയിൽ ഒരുമാതിരി നിൽക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടാണ്. നിങ്ങൾക്ക് നല്ല രീതിക്ക് ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. കാട്ടുപക്കിയിലൊരു സെറ്റാണ്. അതിൽ തലയിൽ തൂവൽ ഇച്ചിരി കുറഞ്ഞിട്ടുള്ള ഫീമെയിലാണ്. അതിപ്പോൾ മോൾട്ടിംഗ് ആണ്. മറ്റേത് മെയിലാണ്. രണ്ടും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. കുഞ്ഞന്മാർ റിസൾട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പേര്. ഇതിൽ ആ ചാമ്പപ്പുള്ളി കലങ്ക കണ്ണിൽ ഫീമെയിലും മറ്റേ കയറ മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ നല്ല ഏത് പ്രാവിൻ്റെ ആയാലും കുഞ്ഞുങ്ങൾ പറന്നില്ലെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുക്കാം. നിങ്ങളുടെ ഒരു രൂപ പോലും നഷ്ടം വരത്തില്ല. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഫീമെയിലും ബാക്കിൽ നിൽക്കുന്ന കയറ മെയിലുമാണ്. കയറ പച്ചക്കണ്ണ് വഴി ഒരു പ്രാവാണ്. അതുപോലെ തന്നെ ആ ഒരു മെയിലിന് ഒരു 3 വർഷം മുമ്പ് തലവെട്ട് വന്ന് മാറിയ പ്രാവാണ്. തലയ്ക്ക് ചെറിയൊരു ചരിവുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഷായിലി ഫീമെയിലും വെള്ള മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. കുഞ്ഞന്മാർ കൺഫേമായിട്ട് പറന്നിരിക്കും. ഒരു 13-ന് മുകളിലോട്ട് കുഞ്ഞുങ്ങൾ കൺഫേമായിട്ട് പറന്നിരിക്കും. നിങ്ങളുടെ ട്രെയിനിങ് പക്കയാണെങ്കിൽ അത്രയും റിസൾട്ട് കിട്ടും.
ഇത് ചാമ്പയിലൊരു സെറ്റാണ്. ഫസ്റ്റ് നിൽക്കുന്നതാണ് ഫീമെയിൽ, രണ്ടാമത് നിൽക്കുന്ന മെയിലുമാണ്. നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. രണ്ടും നല്ല രീതിക്ക് പറന്ന പ്രാവുകളാണ്. കുഞ്ഞന്മാരും റിസൾട്ടുണ്ട്. ധൈര്യമായിട്ടെടുത്ത് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് വയ്ക്കാം. നല്ല ഗ്യാരൻറ്റീഡ് ആയിട്ടുള്ള രണ്ട് ബേഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് പെയർ. ഇതിൽ ആ ജാക്ക് റെക്കമുള്ള മെയിലും അതുപോലെ തന്നെ ജാക്കി പുള്ളിയിലെ കലങ്കക്കണ്ണ് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് പെയറാണ്. നല്ല അത്യാവശ്യം നിങ്ങളെ കൂടുതലൊരു മെയിൻ ബേർഡായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു ബ്രീഡിങ് പെയറാണ്. അടുത്ത ഇത് വന്നിട്ട് വെള്ള ഫീമെയിലും ഷായിലി മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. നല്ല അടിപൊളി രണ്ട് പ്രാവുകളാണ്. കുഞ്ഞന്മാരൊക്കെ പക്ക റിസൾട്ടാണ്. എങ്ങനെ പോയാലും ഒരു 12 മണിക്കൂറിന് മുകളിലോട്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ ഒരു പെയറാണ്. ഇത് വന്നിട്ട് ജാക്കിൽ ഒരു ഫീമെയിലാണ്. ഒരു 7 കല്ലിയായ ഒരു ഫീമെയിലാണ്. Semi adult female. നല്ല ബേർഡാണ്. അത്യാവശ്യം നല്ല നീളവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബേർഡാണ്. ഓക്കെ, നല്ല ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് നല്ല ജാക്കിൽ പ്രാവുകൾ അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു ബേർഡാണ്. ധൈര്യമായിട്ട് എടുക്കാം. ഇത് കയറയിലൊരു ഫീമെയിലാണ്. ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് വയ്ക്കാം. നല്ല രീതിക്ക് പറന്ന പ്രാവാണ്. കുഞ്ഞന്മാരെ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇത് ഒരു ജാക്സിനോ ഫീമെയിലാണ്. നല്ല ഒരു അഡൾട്ട് ഫീമെയിലാണ്. കുഞ്ഞന്മാരൊക്കെ പക്ക റിസൾട്ടഡാണ്. നമ്മൾ ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്ന പ്രാവാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് നല്ല പഴയ വഴി പ്രാവുകൾ അന്വേഷിക്കുന്നവർക്ക് പറ്റിയൊരു ബേർഡാണ്. ഇത് ചാമ്പയിലൊരു മെയിലാണ്. ഏകദേശം ഒരു 1-1.5 വയസ്സ് പ്രായമുള്ള നല്ലൊരു ബ്രീഡിങ് മെയിലാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ലൈനേജിൽപ്പെട്ട പ്രാവാണ്. നല്ല റിസൾട്ടഡാണ്. നല്ല രീതിക്ക് പറന്ന ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ കൊടുക്കാനായിട്ടുള്ള പ്രാവുകൾ. ഇതിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രാവാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ ഏത് പ്രാവ് എടുത്തിരുന്നാലും ശരി, അത് നമ്മൾ പറയുന്ന ഒരു റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ പ്രാവിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, പ്രാവിൻ്റെ റേറ്റ്, അതിൻ്റെ തീറ്റ ചിലവ്, അങ്ങനെയുള്ള എല്ലാ നഷ്ടങ്ങളും തന്നുകൊണ്ട് തന്നെ നമ്മൾ പ്രാവിൻ്റെ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതാണ് നമ്മൾ തരുന്ന guarentee. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് കൊടുക്കാനുള്ള. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും വന്നെടുക്കാം. പിന്നെ നമ്മുടെ ടോക്കൺ ഗ്രൂപ്പിൽ ആഡാവാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ആ ലിങ്ക് വഴി ആഡാവണം. അതുപോലെ തന്നെ അതിന് പറ്റിയില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താലും മതിയാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.